നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. കട്ടുതാട എന്ന നാടകത്തിന് ശേഷം മേയറൂട്ടി അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു. മോശമായി പോയി, വല്ലാത്ത മോശമായി പോയി അല്ലേ അത്? സൈഡ് തന്നില്ലെന്നും പറഞ്ഞ് സിനിമാ സ്റ്റൈലിൽ വണ്ടി കൊണ്ടുപോയി K S R T C ബസ്സിന് വട്ടം വെച്ചിട്ട് ഷോ കാണിക്കാൻ നോക്കിയതാ. ഡ്രൈവർ എടുത്തിട്ട് ഊഞ്ഞാലാട്ടി. ഒടുവിൽ ഒരൊറ്റ കരച്ചിലാ, അയ്യോ ഡ്രൈവർ എന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചേ, എനിക്കിതൊന്നും കാണാൻ മേലേന്ന്. സേച്ചി ഇത് നിങ്ങൾ നോക്കിയേ, ഒത്തില്ല ഒത്തില്ല കേട്ടോ. വീഡിയോ നമ്മളും കണ്ടായിരുന്നു. നാട്ടാരെ നിങ്ങളും ഒന്ന് കാണുക കേട്ടോ.
എന്റെ ഫ്രണ്ടിൽ രണ്ട് പ്രാവശ്യം വണ്ടി
എന്റെ പൊന്നിടാവ്, ഈ എ കെ ജി ഇല്ലാതെ മരുന്നിന് പോലും കൊള്ളാവുന്ന ഒരെണ്ണം ഇല്ലേടേ ഇത്? എന്ത് ദുരന്തമാടേ ഇതൊക്കെ. സുഹൃത്തുക്കളെ, സംഭവം എന്താച്ചാൽ വണ്ടി കൊണ്ടുപോയി വട്ടം വെച്ചിട്ട് എന്താടാ സൈഡ് തരാത്തേന്ന് സേച്ചിയുടെ ഒരു ചോദ്യം. ഉം ചേച്ചിയാണെങ്കി മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നോക്കിയപ്പോ എന്തോ K S R T C bus side കൊടുക്കുന്നില്ല സേച്ചിക്ക്. പക്ഷെ സേച്ചി <laughs> ഔദ്യോഗിക വാഹനത്തിലൊന്നും ആയിരുന്നില്ല, സ്വകാര്യ വാഹനത്തിൽ രാത്രിയിൽ തെണ്ടാൻ പോയിട്ട് വന്നോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സൈഡ് കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് വണ്ടി കൊണ്ടുപോയി വട്ടം വെച്ചിട്ട് ഇറങ്ങടാ പുറത്ത്, എന്താ സൈഡ് തരാത്തേന്ന്. <laughs> അങ്ങനെ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ പേടിക്കുന്ന ആൾക്കാരൊന്നും ഇവിടെ കേരളത്തിൽ ഇല്ലല്ലോ. അതുകൊണ്ട് ഡ്രൈവർ ഏട്ടൻ ഒരു പഞ്ച് ഡയലോഗ് അങ്ങടിച്ചു. ശമ്പളം തന്നിട്ട് വലിയ വാചകം അടിക്കാൻ ഡ്രൈവർ ഒരൊറ്റ കീച്ച. മേയറേച്ചിയുടെ അണ്ണാക്കിലെ പിരി അങ്ങ് വെട്ടി. തീർന്നില്ല, ഡ്രൈവർ ഏട്ടൻ വിട്ടില്ല, മൂപ്പരങ്ങ് തുടങ്ങിയില്ലേ, ഞാൻ ആരാണെന്നറിയോ, എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ കാണിച്ചു തരാന്ന്, തന്റെ ജോലി ഞാൻ തെറിപ്പിക്കൂന്നൊക്കെ മേയറൂട്ടി പറഞ്ഞായിരുന്നു. ഇത് കേട്ട് ഡ്രൈവർ അണ്ണൻ കരഞ്ഞ് കാല് പിടിച്ച് പേടിച്ച് ഞെട്ടി വിറച്ച് കാല് പിടിച്ച് കരയുമെന്നാണ് സേച്ചി കരുതിയത്. ആര് വരിച്ചാലും ശമ്പളം തന്നിട്ട് ഡയലോഗ് അടിച്ചാൽ മതിയെന്ന് ചേട്ടൻ അങ്ങ് പറഞ്ഞു. മേയറച്ചി വീണ്ടും പ്ലിങ്.
ഷേ, മാസ് കാണിക്കാൻ നോക്കിയിട്ട് ഒരുമാതിരി മറ്റേടത്ത പണിയായി പോയി കിട്ടിയതല്ലേ ചേച്ചി? പോട്ടെ, സാരമില്ല. നിങ്ങളൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെ അവസ്ഥ. ചേച്ചി എ കെ ജി തറവാട്ടിൽ പോയ ഒറ്റ കരച്ചിലായിരുന്നു. പിന്നെ എല്ലാവർക്കും എന്നെ പേടിക്കാം, മോന് മാത്രം എന്നെ പേടിക്കാൻ പറ്റൂലെന്ന്. ഞാൻ പഞ്ച് ഡയലോഗ് അടിച്ച് കത്തി കയറി വന്നപ്പോഴത്തേക്ക് എന്നോട് ഓൻ ശമ്പളം ചോദിച്ചേക്കുന്നു മുഖ്യ. എന്നെ നാണം കെടുത്തി വിട്ടില്ലേ? ഞാൻ സഖാവാന്ന് പറഞ്ഞപ്പോ രണ്ട് പൊതിച്ചോറ് എടുക്കട്ടെ സേച്ചി എന്ന് ഓൻ എന്നെ കളിയാക്കുന്നു. അപ്പോ തന്റെ ചിന്തേച്ചി കലിതുള്ളി ചാടി എഴുന്നേറ്റ് ഒരൊറ്റ കീച്ച ഓൻ മറ്റേത് കാണിച്ചെന്ന് പറഞ്ഞേക്കാൻ. ആന്ന് ലൈംഗിക ചേഷ്ട. മമ്മിയും അമ്മയും ഉമ്മയും തരുന്ന എന്റെ പൊതിച്ചോറിനെ കളിയാക്കുന്ന ഒരുത്തനും ഈ കേരളത്തിൽ വേണ്ട, വെച്ച് വെറുപ്പിക്കില്ല ഞാൻ. ലൈംഗിക ചേഷ്ട കാണിച്ചെന്നും പറഞ്ഞ് ഓന്റെ പണി കളയിക്കണം. സഖാക്കളെ പേടിക്കാത്ത ഒരുത്തനും ഇവിടെ വേണ്ട. അങ്ങനൊരു കിനാശേരി ഇവിടെ ഉണ്ടാവില്ല. രക്ഷിക്കൽ ടീമിനെ ഇറക്കി ഓനി അങ്ങ് തച്ചാലോ? അയ്യോ അരുത് ചിന്തേച്ചി, അങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത് കേട്ടാ. ഉം ബൈ ദുബായ് ആര്യേച്ചി, നിങ്ങൾ മറ്റേ ജെൻഡർ ന്യൂട്രലിന്റെ ആൾക്കാരല്ലേ? എന്നിട്ട് ഇങ്ങനെ ജെൻഡർ വേർതിരിച്ച് കാണുന്നത് ശരിയാണോ? പണി കിട്ടുമ്പോൾ വുമൺ കാർഡ് ഇറക്കും. ലേശം ഉളുപ്പുണ്ടോടെ ഇത്? ഒരുത്തന്റെ പണി തടസ്സപ്പെടുത്തിയതും പോരാ, ഓനെ കയറി ചൊറിഞ്ഞിട്ട് ഓനെടുത്ത് തച്ചപ്പോൾ അയ്യോ എന്നെ കയറി പിടിച്ചേന്ന്. നല്ലതാ. ഇനിയും ഉണ്ടോ ആവോ എ കെ ജി ഇല്ലത്ത് ഇതുപോലത്തെ മനോഹരമായ ആചാരങ്ങൾ? പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന സഖാത്തി നല്ല മാതൃകയാ. പറഞ്ഞിട്ട് കാര്യമില്ല. ശിവദാസൻ നായരെ കയറി കടിച്ചിട്ട് എന്നെ കയറി പിടിച്ചെന്ന് നിലവിളിച്ച ജമീല പ്രകാശം. അശ്ലീല വീഡിയോ അല്ല പോസ്റ്റർ എന്ന് ചെറുതായിട്ടൊന്ന് തിരുത്തിയ ടീച്ചറമ്മയും ഒക്കെയാണല്ലേ ആര്യേച്ചിയുടെ ഹീറോസ്. ഹാവു, നീ നമ്മുടെ ഇല്ലത്തിന്റെ മാനം കാത്തെന്ന് മേയറുട്ടിയെ കെട്ടിപ്പിടിച്ച് പ്രശംസിച്ച് ശ്രീമതി ടീച്ചർ. എന്റെ പൊന്നു ഡ്രൈവർ അണ്ണ, നിങ്ങൾ ജസ്റ്റ് മിസ്സാണ് കേട്ടോ. ഭാഗ്യം കൊണ്ടാട്ടോ രക്ഷപ്പെട്ടത്, ദൈവത്തെ വിളിച്ചോ. ഇത് വീഡിയോ എടുക്കാൻ ആ ബസ്സിനുള്ളിൽ ചേട്ടന് തോന്നിയത് നന്നായി. ആ ചേട്ടനെ നമിക്കണം. വീഡിയോ നാട്ടാർ കണ്ടോണ്ടാണ് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ പീഡനത്തിനകത്ത് കടന്നേനെ. ആ പാവപ്പെട്ടവന്റെ കുടുംബം പട്ടിണിയായേനെ. ആ ഈ സമയത്ത് നിങ്ങളത് കേൾക്കണം. ഈ സമയത്ത് ആ വീഡിയോ എടുത്തത് ബസ്സിനകത്ത് ഒരു അണ്ണനായിരുന്നു. ആ അണ്ണനെ ചേച്ചി ചെറുതായിട്ടൊന്ന് വിരട്ടിയായിരുന്നു. ഫോണിങ്ങോട്ട് ഫോണിങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കണ്ട കേട്ടോ, ആ അമ്മാതിരി വീഡിയോ എടുക്കലൊന്നും വേണ്ട കേട്ടോ. ആ ആ മറ്റേ മുക്കിന്റെ ലൈൻ പിടിച്ചതാ ചേച്ചി, പക്ഷെ ഒത്തില്ല. മൊത്തത്തിൽ അവിടെ നിന്നങ്ങ് തേഞ്ഞൊട്ടി ചേച്ചി. ഈ നാണക്കേട് മറയ്ക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് വീഡിയോ കരക്കമ്പിയായി, ആകെ നാണക്കേടായി. അവസാനം ഇതിൽ നിന്ന് തടി ഊരാനാണ് കേറി പിടിച്ചേ എന്ന അടുത്ത അടവിറക്കിയത്. അതും ചീറ്റിപ്പോയി. വീഡിയോയിലെല്ലാം നല്ല വെടിപ്പായിട്ട് കാണാൻ ചേച്ചി, അതാ പ്രശ്നമായത്. ഈ സമയത്ത് പറയാവോന്നറിയില്ല, എങ്കിലും പറയുവാ, ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ. ഹോ, പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിച്ച സഖാക്കൾ. ഉം. പക്ഷേ ലൈംഗികം വിട്ടൊരു കളിയില്ല. ഉം. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതുകൂട്ട് വല്ല സഖാക്കളുടെ അണ്ണാക്കി പോയി പെട്ട് കഴിഞ്ഞാൽ അന്നേരം വീഡിയോ എടുത്തോണം, അല്ലേ തീർന്നു. ഇതുപോലത്തെ പല വീഡിയോയെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.